പൊന്നാനിയിലെ കർമ്മ റോഡിലാണിത്. ഇവിടെ നോക്കി, എന്ത് വിശാലമായ സുന്ദരമായ റോഡ്. നമ്മുടെ മലപ്പുറം ജില്ലയിലെ പൊന്നാനിയാണുള്ളത്. ഒരു ഭാഗം കംപ്ലീറ്റ് പച്ചപ്പ്, ഇപ്പുറത്ത് നല്ല ഫ്രഷായ കായൽ. ഇതൊക്കെ ഒരു വിദേശ രാജ്യത്തൊക്കെ ആയോക്കണ്ടേ. ഇവിടെ ഇങ്ങനെ കോടികൾ വരുമാനം കിട്ടുന്ന പ്രോജക്റ്റുകൾ വരും. ഇവിടെ അതാ ഒന്ന് രണ്ട് ബോട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇപ്പൊ ആ മുങ്ങിന്റെ ശേഷം കുറച്ച് സെക്യൂരിറ്റി ഒക്കെ ഉണ്ടാകും. ഉം. സംഭവം ബോട്ട് സഫാരി ഉണ്ട്, ഒരാൾക്ക് നൂറ്റമ്പത് റുപ്യ. പക്ഷെ ഒന്നുമില്ല, അതിലങ്ങനെ പോവുക. പക്ഷെ ഒരു വിദേശ ബോട്ടൊക്കെ ഉണ്ടെങ്കിൽ എന്തൊക്കെ ഉണ്ടാവും, കുറെ ഭക്ഷണം വെച്ചിട്ടുണ്ടാകും, പിന്നെ കുറച്ച് പാട്ട്, പിന്നെ ലൈറ്റ് വെച്ച് അലങ്കരിച്ചിട്ടുണ്ടാകും. അതൊന്നുമില്ല, അത് വെറുതെ ഇങ്ങനെ പോവന്നെ. ഇനിയും കുഞ്ഞു കുഞ്ഞു ഹൈസ്പീഡ് ബോട്ടുകൾ, വെള്ളത്തിലുള്ള ബനാന ബോട്ട് പോലുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്നാൽ എത്രത്തോളം പൈസ. ഈവൻ ഇത് പെർമനന്റ് ആക്കിയാൽ, ഇതൊരു എക്സിബിഷനുമായി ബന്ധപ്പെടുത്തിയിട്ടാക്കി ഇതങ്ങ് പെർമനന്റ് ആക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വിദേശത്ത് നിന്ന് എത്ര എത്ര ടൂറിസ്റ്റുകൾ ഇങ്ങോട്ട് ഒഴുകി വരും.
സഹോദരങ്ങളെ, ഞാൻ ഷാഹുൽ തെക്കൻ. അപ്പൊ സംസാരിച്ചതോ വീഡിയോ കാണിച്ചതൊക്കെ Doctor Hamza അഞ്ചുമുക്കിൽ. ഏതായാലും ഇരിക്കട്ടെ, അദ്ദേഹം പൊന്നാനി കർമ്മ റോട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ വീഡിയോ എടുത്ത് പറഞ്ഞതാണ്. പക്ഷെ അപ്പോഴും അദ്ദേഹം ഇതിനു മുമ്പ് എന്തായിരുന്നു എന്നുള്ളത് ഒരു പക്ഷെ ചിന്തി ചിന്തിച്ച് കാണില്ല. ഒരുപാട് സർക്കാരുകൾ അവിടെ ഭരിച്ചുപോയി, നമ്മുടെ പൊന്നാനിയും കേരളവും എല്ലാം ഭരിച്ചുപോയി. പക്ഷെ കർമ്മ റോഡ് എന്ന് പറയുന്ന ആ ഒരു ഏരിയ ഉണ്ടല്ലോ, മനോഹരമായിട്ടുള്ള ഏരിയയാണ്. പക്ഷെ അത് മനോഹരമായിട്ട് വരണമെങ്കിൽ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരു കരങ്ങളുണ്ട്. തീർച്ചയായിട്ടും ഇടതുപക്ഷ സർക്കാർ വന്നതിന് ശേഷം അവിടെ ഒരു പാലം വന്നു. അതോടനുബന്ധിച്ച് രണ്ട് സൈഡും, ഒരു സൈഡ് ഇപ്പം അങ്ങോട്ട് പൊന്നാനി ചമ്രവട്ടം ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ ഇടത് ഭാഗത്ത് മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്, പുഴയും റൈറ്റ് സൈഡിലാണെങ്കിൽ പച്ചപ്പും വീടുകളും. അങ്ങനെ ആ റോഡിന്റെ റോഡ് തന്നെ സംവിധാനിച്ചിരിക്കുന്നത് മനോഹരമായ രീതിയിലാണ്. ആരെയും ആകർഷിക്കുന്ന, മലയാളികളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ഇങ്ങനെ പ്രദേശങ്ങളും പരിസരങ്ങളൊക്കെ കണ്ട് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ചില ഒഴിവ് സമയങ്ങളിലൊക്കെ വരാൻ വേണ്ടി ഉദ്ദേശിക്കുന്നവർക്ക് ഏറ്റവും മനോഹരമായ ഒരു സ്ഥലം തന്നെയാണ്. അപ്പൊ പറഞ്ഞു വന്നത്, ഇതിനു മുമ്പ് അങ്ങനെ ഒരു സംവിധാനം അവിടെ ഉണ്ടായിരുന്നില്ല. റോഡ് മനോഹരമായ കാഴ്ച സമ്മാ സമ്മാനിക്കുന്ന അവസ്ഥയിലേക്ക് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നില്ല. ആ അവസ്ഥ വന്നത് ശരാശരി ഇടതുപക്ഷ സർക്കാർ വന്നതിന് ശേഷമാണ്. അത് പറയാതിരിക്കാൻ വയ്യ. ഇനിയും അങ്ങോട്ട് പുരോഗമനം വരും തീർച്ചയായിട്ടും. കേരളത്തിന്റെ ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മൾ കണ്ടതാണ്. ഇപ്പം ഹൈവേയുടെ കാര്യം തന്നെ നമുക്കെടുത്ത് പറയാം. ഒരുപാട് നാളുകളായി എന്റെ ചെറുപ്പത്തിലേ കേട്ടുകൊണ്ടിരിക്കുകയാണ് ഹൈവേ വരുന്നുണ്ട് എന്നുള്ളത്. പക്ഷെ അതിന്റെ സ്ഥലമെടുപ്പുമായി ബന്ധപ്പെട്ട് അനുബന്ധ അവർക്ക് സ്ഥലത്തിന്റെ തത്തുല്യമായ പണം കൊടുക്കുന്നതിലും അവരെ വീട് പാർപ്പിടം നഷ്ടപ്പെടുന്നതിലും ഉള്ള വേവലാതിയും വ്യാകുലതയും കൊണ്ട് പല പ്രശ്നങ്ങളും നടന്നിട്ടുണ്ട് ഇതിനു മുമ്പ് ഭരിച്ച സർക്കാരൊക്കെ ഉണ്ടാകുന്ന സമയത്ത്. അപ്പൊ കേന്ദ്ര സർക്കാർ ഹൈവേ വരുന്നതിലേക്ക് സപ്പോർട്ട് വരും. പക്ഷെ അത് കേരള സർക്കാർ അതിന് സ്ഥലമെടുത്ത് കൊടുക്കണം. അതെന്ത് പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് പരിഹരിക്കുകയും മറ്റു കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പൊ ശരി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ ഇപ്പം ഹൈവേ ഏകദേശം യാഥാർത്ഥ്യമായ ഒരു അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അതേപോലെ തന്നെയാണ് ഓരോ മണ്ഡലം നമ്മൾ നോക്കുകയാണെങ്കിൽ വളരെ മികവാർന്നിട്ടുള്ള വികസനത്തിന്റെ പാതയിലൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. സ്കൂളുകൾ നമ്മളിപ്പം ഇലക്ഷനൊക്കെ കഴിഞ്ഞ ആ ഒരു വിഷ്വല് കണ്ടു, വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രധാനികളായ ആളുകൾ പോകുന്നതിന്റെ വിഷ്വലൊക്കെ നമ്മൾ കണ്ടല്ലോ. ആ സ്കൂളുകൾ ഹൈടെക് ആയിട്ടുള്ള മനോഹരമായിട്ടുള്ള ചിത്രങ്ങളൊക്കെ വരച്ചിട്ടുള്ള ആ ശീതീകരിച്ച റൂമിലേക്കോ ഒക്കെ അത്തരത്തിലുള്ള സംവിധാനങ്ങളുള്ള റൂമിലേക്കോ, ഇനിയിപ്പം എ സി എല്ലാ റൂമിലുണ്ട് തന്നെ വാദിക്കുന്നില്ല, പക്ഷെ ഇല്ലാത്തതുണ്ടാവാം. പക്ഷെ എന്നാൽ പോലും ആ കാഴ്ച, ആ സ്കൂളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന മനോഹര കാഴ്ച, അതൊക്കെ സമ്മാനിച്ചത് ഇടതുപക്ഷ സർക്കാർ വന്നതിന് ശേഷമാണ്. അതിലൊരു സംശയമില്ല. ഇനിയും പുരോഗമനം വരും, ഒരു സംശയം വേണ്ട. ജനങ്ങൾക്ക് ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സർക്കാർ തീർച്ചയായിട്ടും ഉണ്ടാകുമ്പോൾ, ജനപ്രതിനിധികളും അങ്ങനെ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി പൊന്നാനി അതുപോലെ തന്നെ തുറമുഖം, അവിടെ വരാൻ പോകുന്ന ഒരുപാട് പദ്ധതികളുണ്ട്. ഹൗറ പാലം പോലെയുള്ള ഒരുപാട് വലിയ പദ്ധതികൾ അത് വന്നു കഴിഞ്ഞാൽ ഇനിയും മാറും പൊന്നാനി. പൊന്നാനിയെ പൊന്നാക്കിയത് സഖാവ് ഇമ്പിച്ചുബാബയാണ്. അതിനുശേഷം സഖാവ് പാലോളി മുഹമ്മദ് കുട്ടി, അതിനുശേഷം ശ്രീരാമകൃഷ്ണനെ, അങ്ങനെ കടന്നു പോവുകയാണ്. അപ്പൊ പൊന്നാനിയിലെ എടുത്തു പറയാൻ വിധത്തിലുള്ള വികസനവും ഹോസ്പിറ്റലാണെങ്കിലും മെച്ചപ്പെട്ട മറ്റു കാര്യങ്ങളാണെങ്കിലും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അത് പൊന്നാനിയെ പൊന്നാക്കിയിട്ടുള്ളത് ഈ ഇടതുപക്ഷ സർക്കാരിന്റെ കാഴ്ചപ്പാടുകളും സമീപനങ്ങളും ജനങ്ങളോ ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള ജനപ്രതിനിധികളും ഉള്ളതുകൊണ്ട് ആണ് എന്നും കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. ബൈ.